ഉപയോഗിച്ച് ഒരു ഭരണകൂടം, കരുണാകരന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം ഒന്നായി പരിശ്രമിച്ചിട്ടും ഞങ്ങൾക്കൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എങ്കിൽ തുടർന്ന് വന്ന അതികായന്മാരായ ഒരുപാട് മന്ത്രിമാരും ഭരണകർത്താക്കളും പി ഡി പിയെ ഇങ്ങനെ അങ്ങ് അവസാനിപ്പിച്ചേക്കാമെന്ന് ഒരുപാട് വ്യാമോഹിച്ചെങ്കിലും അവർക്കൊന്നും സാധിക്കാത്തത് ഇനിയൊരാൾക്കും സാധിക്കില്ല എന്നും ഈ പ്രസ്ഥാനം കുടികൊള്ളുന്നത് ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെയും പിന്നോക്കക്കാരന്റെയും അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങളുടെയും ഹൃദയങ്ങളിലാണ് എന്ന ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അബ്ദുൽ നാസർ മഅദനിയെ തമസ്കരിക്കുവാനുള്ള ഒരു ഗൂഢാലോചന ഉള്ളിൽ നിന്ന് തന്നെ നടക്കുന്നുണ്ട്. എങ്ങനെ ഉള്ളിൽ നിന്ന്? നമ്മളുടെ സ്നേഹിതരെന്ന നിലയിൽ, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെന്ന നിലയിൽ നമ്മളിലേക്ക് അടുത്തു വന്നിട്ട് മഅദനിയെ അങ്ങ് തമസ്കരിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അബ്ദുൽ നാസർ മഅദനി ഇട്ട വിത്തിൽ നിന്നല്ലാതെ ഫാസിസത്തിനെതിരെയുള്ള ഒരു വിളവെടുപ്പും ഒരു പ്രത്യയശാസ്ത്രത്തിനും സാധ്യമല്ല എന്ന തിരിച്ചറിവ് അത്തരം ആളുകൾക്കും ഉണ്ടാകേണ്ടത് നല്ലതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വരും നാളുകളിൽ അബ്ദുൽ നാസർ മഅദനി അടക്കമുള്ള നിരപരാധികൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ജനാധിപത്യപരമായ പോരാട്ടത്തിൽ, മതേതരത്വത്തിന് പോറലേൽപ്പിക്കാത്ത പോരാട്ടങ്ങളിൽ ഈ ദേശമുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രത്യയശാസ്ത്രത്തെ നിങ്ങളുടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാക്കി ഏറ്റെടുക്കുവാൻ ഈ പ്രയാണത്തിൽ നിങ്ങളും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.